എന്താമ്മാ ഇന്നെന്താണ് സ്പെഷ്യല്?
ഇന്ന് നമുക്ക് ഒന്ന് കാളം വെക്കാം മോനെ.
കാളനാ?
ആ, ഓണമൊക്കെയല്ലേ, നമുക്ക് അപ്പളേക്ക് ഓരോരുന്ന് വെക്കുക ഒന്ന്
സദ്യക്കൊക്കെ വിളമ്പണ ഏത് കാളനാണ്? കുറുക്ക് കാളനാ?
കുറുക്ക് കാളൻ.
ഓ ശരി.
അപ്പോൾ ഇതാ നേന്ത്രക്കായും ചേനയും
ആ അപ്പം നമ്മ കഷ്ണം
ഇതാ ഇങ്ങനെയാണ് മുറിച്ചിരിക്കുന്നത്.
ആ ചേന കൊത്തി കൊത്തി എടുത്തിരിക്കുക.
ആ
നേന്ത്രക്കായി നടുവ് പൊളിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണമാക്കി മുറിച്ചിരിക്കുക അല്ലേ?
ആ അപ്പം അമ്മ കുക്കറിലാകുമ്പോൾ അത് ഒരു വിസിലാവുമല്ലോ.
ഓ റെഡി റെഡി. ആ അതന്നെ, സമയം എടുക്കില്ലേ, വേഗം ആവും.
ആ,
കഷ്ണം കുക്കർ ഇട്ട് കൊടുത്തു.
അപ്പം അതിലേക്ക് കുരുമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ആ
കുരുമുളകും ജീരകം മഞ്ഞപ്പൊടിയും കൂടി അല്ലേ? ആ ശരി.
പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ്.
ഉപ്പ് റെഡി. ഇനി രണ്ട് വിസിൽ അടിക്കണം അല്ലേ അമ്മ?
ആ,
എന്താ അമ്മ നമ്മുടെ കഷ്ണമൊക്കെ വെന്തൂലമ്മാ?
കഷ്ണമൊക്കെ വെന്തു. അപ്പം അതിലേക്കുള്ള തേങ്ങ അമ്മ ദാ ചിരകി ആ ചിരകി വെച്ചിട്ടുണ്ട്.
അരയ്ക്കാൻ പോകണേ. ആ
അതിൽ ഇതാ കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഇതാ ഒരു മൂന്ന് പച്ചമുളക്, ആ ഒരു തേങ്ങ.
ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തേ ഒരു തേങ്ങ അല്ലേ, ചെറിയൊരു തേങ്ങ.
ആ
നമ്മൾ കുരുമുളകും ജീരകമൊക്കെ നമ്മൾ അതിൽ ഇട്ടത് കൊണ്ട് ഇതിലിടണ്ടല്ലേ അമ്മ?
ആ ഇതിൽ ഇങ്ങനെ ആ
ഓ റെഡി. ഞാൻ അരച്ചിട്ട് ബാക്കി നമുക്ക് മിക്സ് ആക്കാം അല്ലേ?
ആ തേങ്ങ അരച്ചു.
തേങ്ങയൊക്കെ അരച്ചു
അപ്പം അതിനെ അമ്മ ദാ പാത്രത്തിലേക്ക് സെറ്റാക്കാൻ പോണം.
പാത്രത്തിൽ സെറ്റാക്കാൻ പോണ്. ഓ റെഡി. നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായി വെന്ത് കിട്ടില്ല അമ്മ.
വെന്ത് കിട്ടും.
നമുക്ക് വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോഴും പറ്റില്ല.
ആ,
അങ്ങനെ വീട്ടിലൊക്കെ കുറച്ച് ഉണ്ടാക്കുമ്പോൾ ഞാൻ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചേന ഒന്ന് വേഗം ഇത്തിരി പ്രയാസപ്പെടില്ല അമ്മ.
അത് നമുക്ക് ഇങ്ങനെ ചെയ്യാം. ആ, കുറേ നേരം ഇരിക്കണം, മണിക്കൂർ കണക്കിന് ഇരിക്കണം.
ഇരിക്കണം,
അപ്പം അതാ അമ്മ അത് അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഇടണം.
ഇടുകയാണല്ലേ? ആ റെഡി. അരപ്പും കഷ്ണമൊക്കെ ഒന്ന് സെറ്റാവണല്ലേ അമ്മ.
ആ, ഇനി ഇതാ തേങ്ങയിട്ട് നമ്മൾ അതിലേക്ക് തൈര് ഒഴിക്കണം.
തൈര് അല്ലേ? തൈരും കൂടി ഒഴിച്ച് താളിച്ച കഴിഞ്ഞു, റെഡി.
താളിച്ച.
നമ്മൾ തേങ്ങയൊക്കെ ചേർത്തു.
ആ, ഇനി ഇതാ ആ ഇനി തൈര് ഒഴിച്ച.
തേങ്ങയൊക്കെ റെഡിയായില്ലമ്മാ? റെഡിയായി. അപ്പോൾ നമ്മൾ നല്ല കട്ടിയുള്ള തൈര് അല്ലേ അമ്മ?
ആ,
കട്ടിയുള്ള തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാള എല്ലാവർക്കും ഇഷ്ടമാണോ ഓലമ്മ?
എല്ലാവർക്കും ഇഷ്ടപ്പെടും. അധികം എന്താ പറയുക, പുളിപ്പ് ഇല്ലാത്ത തൈര് ഒഴിച്ചത് കൊണ്ട് കൂട്ടം നന്നായിരിക്കും,
നമ്മൾ ഒരുപാട് പുളിയുള്ള തൈരാണെങ്കിൽ ഒരു പുളിപ്പ് അങ്ങനെ പുളിക്കില്ലമ്മ.
പുളിക്കും.
ഒരു പാകത്തിന് പുളിപ്പാണെങ്കിൽ അത്ര ആവശ്യമില്ല,
ആ,
നല്ല ടേസ്റ്റും ഉണ്ടാവും.
ഇത് ഇനി ഇത് താളിച്ച് കൊട്ടിയാൽ നമുക്ക് കാളൻ്റെ പണി ഒരുങ്ങി.
പണി ഒരുങ്ങി.
ഇതാണ് സദ്യക്കൊക്കെ വിളമ്പുന്ന കുറുക്ക് കാളൻ അല്ലേ?
ആ
ഇനി ചിലവിടെയൊക്കെ ഓരോരുത്തർ ചെയ്യുമ്പോൾ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഇത് നമ്മൾ ഈ രീതിയിലാണ് ചെയ്യാറുള്ളത്.
ഇത് നമ്മുടെ രീതിയാണ് കാണിക്കുന്നത്.
അടുപ്പിൽ വെച്ച് അധികം തിളയ്ക്കാൻ പറ്റില്ല. ചർമ്മ തൈരൊഴിച്ചാൽ
ഒരുപാടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ തൈര് പിരിയുകയും ചെയ്യും, ചന്തം പോവും അല്ലേ അമ്മ?
ആ തിള വന്നു.
ഒന്ന് തിള വരിക അല്ലേ
ഇതാ ഇനി നമുക്ക് താളിച്ചാൽ മതി.
മതി. അപ്പം നമ്മുടെ കാള ഏകദേശം റെഡി ആയി. നമുക്ക് താളിക്കാരമ്മ.
റെഡി. ആ താളിക്കാം. ഇതാ അമ്മ ഓഫാക്കി വെക്കണം.
ആ താളിച്ച് കൊട്ടുക അല്ലേ?
ഏ ആ
അപ്പം അമ്മ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയ്ക്ക് ചൂടായില്ലമ്മ?
ആ ഇതാ
കടുകിടണോ?
കുറച്ച് ഉലുവ,
ഉലുവ അല്ലേ? ഉലുവയൊക്കെ അത്യാവശ്യം ഇട്ടാലും ഒരു മണം ഉണ്ടാവുള്ളൂ അല്ലേ അമ്മ?
ആ
ഉലുവ, വറമുളക്,
മുളക്,
കറിവേപ്പില, കുറച്ച് മുളക് പൊടി, ചന്തത്തിനല്ലേ അമ്മ?
മുളക് പൊടി, കായപ്പൊടി.
കായപ്പൊടി എല്ലാം കൂടി കൊട്ടുക അല്ലേ?
ആ ആ
നമ്മുടെ കാളിൻ്റെ പരിപാടി കഴിയും.
കഴിഞ്ഞു.
നമുക്ക് സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ് അല്ലേ അമ്മ?
അതെ, നമുക്ക് കുറച്ച് തൈരുണ്ട് പറഞ്ഞാൽ വീട്ടിലുണ്ടെങ്കിൽ
അങ്ങനെ കട്ടിയുള്ള തൈരിന് വീട്ടിലുണ്ടാക്കാം.
ചേനയും നേന്ത്രക്കായൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പം അത് എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുക്കറിൽ ഒരു വിസിൽ വന്നാൽ പണി ഒരുങ്ങി. എൻ്റെ മക്കൾ ഇതാ അങ്ങനെ ഉണ്ടാക്കി നോക്കി.